അല്ല, ഇജ്ജ് ഇങ്ങനെ അടിച്ചു വാരിയിട്ടുണ്ടെ എങ്ങനെ മുറ്റത്തത്തെ കരടൊക്കെ പോവുക? നല്ലോണം ഒന്ന് കുമ്പിട്ട് അടിച്ചു വാരേ. ഇതിന്റെ ഇവിടെ എവിടെയൊക്കെയാണല്ലോ ഇപ്പൊ ഞാൻ കീറല് കണ്ടത്. ആവശ്യം. സതീശോ, സതീശോ, കുറച്ച് നോക്കിയാല്. ആ, ആരിത്? ആയിഷോ? കൊറേ ആയല്ലോ ഇങ്ങോട്ടൊക്കെ ഒന്ന് കണ്ടിട്ട്. ആ, എവിടക്കെങ്കിലും ഒന്ന് തിരിയാൻ നേരം വേണ്ടേ? എന്നും വീട്ടില് വിരുന്നേരാണ്. അല്ല, അന്റെ മരുമോളെവിടെ? ഓ, ഓള് 24 മണിക്കൂർ റൂമിലാ. പിന്നെയാണെങ്കിൽ ഒരു പണി എടുത്താ തീരെ വൃത്തിയില്ല. അതിനൊക്കെ എന്റെ മരുമോള് വീട്ടില് പണിയെടുക്കാനും നല്ല ഉഷാറാണേനും നല്ല വൃത്തിയാണേനും. ആ, നിന്റെ ഭാഗ്യം, എന്റെ മോന്റെ ഭാഗ്യക്കേട് എന്ന് പറയാലാ. ഇങ്ങനെ ഒരു തല തെറിച്ച പെണ്ണിനെ കിട്ടാനാണ് എന്റെ മോന്റെ യോഗം. എന്നാലേ ഞാൻ പോയിട്ട് പിന്നെ വരാം കതീശ. ആ, എന്നാ ശരി. കൊറേ ആയില്ല ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്, അപ്പൊ ഒന്ന് വന്നു നോക്കിയതാണ്. എന്നാ ശരി. ഹലോ, പറയടി. ആ, ഇവളിപ്പോ ആരോടാ വർത്താനം പറഞ്ഞു? ആണോ? ഇക്കുണ്ട് ഇവിടെ ഒരു അമ്മായിമ്മ, തനി മൂശേട്ട സ്വഭാവമാണ്. ചില സമയത്തുണ്ടല്ലോ പൊട്ടക്കിണറ്റിലെടുത്ത് എറിയാൻ തോന്നും.
എന്തായാലും അന്റെ ഭാഗ്യം, അനക്ക് നല്ലൊരു അമ്മായിമാനെ കിട്ടിയല്ലോ. ആ എന്നാ ശരിയടി. നീ എന്നെ കുറിച്ച് എല്ലാരോടും വിളിച്ച് കുറ്റം പറച്ചിലാ പണിയില്ലേ? അനക്കിന്നെ പൊട്ടൻ കിണറ്റിലിടണല്ലേ? ഉമ്മാക്ക് ഇന്നെ പറ്റി എല്ലാരോടും പറയല്ലേ? ഉമ്മാനെ പറ്റി പറഞ്ഞപ്പോൾ ഉമ്മാക്ക് നല്ലോ സങ്കടം ഉണ്ട് ല്ലേ? അതുപോലെ തന്നെയാണ് ഉമ്മ, ഇക്കും സങ്കടം വരും. എന്റെ മനസ്സേ കരിങ്കല്ലൊന്നല്ല, എല്ലാവർക്കും വേദന ഉള്ള പോലെ തന്നെ എനിക്കും വേദനിക്കും. അത് മോളെ, ഉമ്മ പേടിക്കണ്ട, ഞാൻ ഫോണിൽ അങ്ങനെ വെറുതെ സംസാരിച്ചതാണ്. അത്രക്ക് നിലവാരം കുറഞ്ഞ പെണ്ണൊന്നല്ല ഞാൻ. പിന്നെ ഉമ്മ എല്ലാ കാര്യങ്ങളും ഒന്ന് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി ചെയ്തതാ ഞാൻ.